ഹായ്, ഞാൻ സാഹിദ് പയ്യന്നൂർ, സൈക്കോളജിസ്റ്റാണ്. മറ്റുള്ളവരെ അല്ലെങ്കിൽ കൂടെയുള്ളവരെ ഒതുക്കാനും തങ്ങളുടെ കീഴിലാക്കാനും ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു തന്ത്രമാണ് ഗ്യാസ് ലൈറ്റിംഗ്. ഇന്നത്തെ വിഷയം ഗ്യാസ് ലൈറ്റിങ്ങിനെ പറ്റിയാണ്. ഒരു വ്യക്തിയുടെ ചിന്താശേഷിയും യാഥാർത്ഥ്യബോധത്തെയും ചോദ്യം ചെയ്യാൻ പല തന്ത്രങ്ങൾ ഉപയോഗിക്കുകയും അതിലൂടെ അയാളുടെ ചിന്താശേഷിയും യാഥാർത്ഥ്യബോധത്തെയും സംശയത്തിലാക്കുകയും അങ്ങനെ അയാളെ തൻ്റെ കീഴിൽ ഒതുക്കുകയും ചെയ്യുന്ന ഒരു തന്ത്രമാണ് ഗ്യാസ് ലൈറ്റിംഗ്. ഗ്യാസ് ലൈറ്റിങ്ങിന് വേണ്ടി ഒരുപാട് തന്ത്രങ്ങൾ ഇക്കൂട്ടർ മെനയും. അത്തരം തന്ത്രങ്ങളെ പറ്റിയും നമുക്ക് അറിയേണ്ടതുണ്ട്. അതിലേക്ക് നമുക്ക് കടക്കാം. അതിനു മുമ്പ് ഈ പേര് എങ്ങനെ ലഭിച്ചു എന്ന് നോക്കാം. 1938 പാട്രിക് ഹാമിൽട്ടൺ എഴുതിയ നാടകത്തിൽ നിന്നാണ് ഈ പേര് ലഭിച്ചിട്ടുള്ളത്. ഈ പേരിനെ പോപ്പുലറാക്കിയത് 1944 ഇറങ്ങിയ ഒരു സിനിമയാണ്. ആ സിനിമയുടെ ഇതിവൃത്തം ഇങ്ങനെയാണ്. ഒരാൾ കല്യാണം കഴിക്കുന്നു. ആ കല്യാണം കഴിക്കുന്നത് തന്നെ ആ പെണ്ണിൽ നിന്ന് ചില മൂല്യവത്തായ കാര്യങ്ങൾ ചോർത്താൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ അവർ ഒരു വീട്ടിൽ താമസിക്കുന്നു. ആ വീട്ടിൽ ഓൾറെഡി ഒരു ദുർമരണമൊക്കെ നടന്നിട്ടുണ്ട്. ഇദ്ദേഹം ചെയ്യുന്നൊരു പണി എന്ന് പറയുന്നത്, ഇദ്ദേഹം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം, അതായത് ഭാര്യ വീട്ടിലിരിക്കുന്ന സമയത്ത് ഇദ്ദേഹം ലൈറ്റ് കൊണ്ട് ചില കളികൾ കളിക്കുന്നു, ലൈറ്റ് ഡിമ്മാക്കുന്നു, അങ്ങനെ പല കാര്യങ്ങളും. അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് എത്തുമ്പോൾ ലൈറ്റ് നോർമൽ അവസ്ഥയിലെത്തിക്കുന്നു. അപ്പോൾ ഭാര്യ പരാതി പറയുന്നു, ഇവിടെ ലൈറ്റിങ്ങിന് എന്തോ പ്രശ്നമുണ്ട്, പല പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ട് എന്ന്. അപ്പോൾ ഇയാൾ പറയുന്നു, ഇത് നിങ്ങൾക്ക് തോന്നുന്ന മാത്രമാണ്, അങ്ങനെ ഒരു പ്രശ്നമൊന്നുമില്ല. അങ്ങനെ നിരന്തരം നിരന്തരം പറയുകയാണ്, നിനക്ക് തോന്നുകയാണ്, അങ്ങനെ കുഴപ്പമില്ല. അവസാന ഘട്ടത്തിലാകുമ്പോൾ ഈ സ്ത്രീക്ക് തന്നെ തോന്നുന്നു, എനിക്കെന്തോ പ്രശ്നമുണ്ട്, ഇവിടെ ഒരു പ്രശ്നമില്ല, എനിക്ക് തോന്നുന്നതാണ്, എനിക്കെന്തോ കുഴപ്പമുണ്ട്. അങ്ങനെ ഒരു മാനസികാവസ്ഥ തകരുന്ന അവസ്ഥയിലേക്ക് ഈ സ്ത്രീ എത്തുകയാണ്. അപ്പോൾ ഇതാണ് ഗ്യാസ് ലൈറ്റിംഗ് കൊണ്ട് ആ സിനിമയിൽ ഉദ്ദേശിക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഗ്യാസ് ലൈറ്റിംഗ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കുന്നു. അപ്പോൾ ഇതിന് ഒരുപാട് ടെക്നിക്ക് ഉപയോഗിക്കുന്നുണ്ട്. അതൊക്കെ കൃത്യമായി കേൾക്കുമ്പോൾ നിങ്ങളും ഇത്തരം ഗ്യാസ് ലൈറ്റിങ്ങിൽ പെടുന്നുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഏതുമാവട്ടെ, ഇതിനവർ ഉപയോഗിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ടെക്നിക്ക് നമുക്ക് നോക്കാം. ഒന്നാമത്തെ ലക്ഷണം പറയുന്നത് കൗണ്ടറിങ് ആണ്. ഇപ്പം നമ്മൾ ഓർമ്മയിൽ നിന്ന് ഒരു കാര്യം എടുത്ത് പറയുകയാണെന്ന് വിചാരിച്ചോ, ഈ ഗ്യാസ് ലൈറ്റ് ചെയ്യുന്ന ആൾ എന്നോട് പറയും, നീ പറഞ്ഞത് ശരിയല്ല കേട്ടാ, നിനക്ക് ഓർമ്മ പെശകുണ്ട്, ആ പറഞ്ഞത് അങ്ങനല്ല, ഇതിങ്ങനെയാണ് പറഞ്ഞത്, എനിക്കറിയാലോ ആ സംഭവം ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് അതിനെ കൗണ്ടർ ചെയ്തിട്ട് നമ്മൾ പറയുന്നത് ഒന്നും അല്ലാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചേർക്കും. അതായത് നമ്മുടെ ഓർമ്മകളെ വരെ സംശയിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചേർക്കും. ഇതാണ് കൗണ്ടറിങ്. രണ്ടാമത്തത് വിത്ത് ഹോൾഡിങ്. അതായത് അവർ ഒറ്റയടിക്ക് പിന്മാറിക്കളയും. ഇപ്പം നമ്മൾ രണ്ടുപേരും ഒരു സംഭവത്തിലുണ്ടായി വിചാരിച്ചോ, അപ്പോൾ ആ സംഭവത്തെ പറ്റി വിവരിക്കുന്ന സമയത്ത് ഞാനവിടെ ഉണ്ടായിട്ടില്ല, എനിക്കറിയില്ല കേട്ടാ, എനിക്കങ്ങനെ സംഗതിയെ അറിയില്ല, എന്നെ അതിൽ ഉൾപ്പെടുത്തരുത് എന്ന് പറഞ്ഞ് അവരതിൽ നിന്ന് പിന്മാറും. അപ്പോൾ ആരായിരിക്കും പ്രതി? നമ്മളായിരിക്കും പ്രതി. മാത്രവുമല്ല നമ്മൾ ഒറ്റയടിക്ക് ഒറ്റപ്പെടുന്നൊരവസ്ഥ ഉണ്ടാവും. ഇതാണ് വിത്ത് ഹോൾഡിങ്, ഗ്യാസ് ലൈറ്റിങ്ങിൻ്റെ മറ്റൊരു രീതിയാണ്. മൂന്നാമത്തത് പ്രൊജക്ഷൻ. പ്രൊജക്ഷൻ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരിൽ ആരോപിക്കും. ഇപ്പോൾ ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ അത് ഇവൾ കാരണമാണ് അങ്ങനെ സംഭവിച്ചേട്ടാ. ഉദാഹരണം പറയാം. ഇപ്പോൾ കള്ള് കുടിക്കുകയാണ് ഒരാൾ.
ഈ ഗ്യാസ് ലൈറ്റ് എന്ന ഒരാൾ കള്ളു കുടിച്ച് കഴിഞ്ഞാൽ ഞാനങ്ങനെ കള്ളു കുടിക്കാറൊന്നുമില്ല, ഞാൻ ഇവള് സമാധാനം തരാത്ത സമയത്ത് പിന്നെ വേറെ നിവൃത്തിയില്ലല്ലോ, അങ്ങനെ കുടിക്കുന്നേ ഉള്ളൂ എന്ന്. അപ്പോൾ ഗ്യാസ് ലൈറ്റ് ചെയ്തിട്ട് ഇവളിലാണ് തെറ്റ്, ഇവളെ കൊണ്ട് സമാധാനം കിട്ടാത്തപ്പോഴാണ് ഞാൻ കുടിക്കുന്നത്, ഇവളെനിക്ക് സമാധാനം തരുന്നില്ല, ഞാനല്ല പ്രതിയെന്ന് ഇയാൾ വരുത്തി തീർത്തു. അപ്പോൾ ഇതാണ് പ്രൊജക്ഷൻ. മറ്റുള്ളവരിൽ ആരോപിച്ച് അയാൾ തടിതപ്പും. ഇതാണ് മറ്റൊരു ടെക്നിക്ക്. അടുത്ത പ്രധാനപ്പെട്ട ലക്ഷണമാണ് ഡൈവേർട്ടിങ്. ഡൈവേർട്ടിങ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു വിഷയത്തിൽ കാര്യമായി ഗഹനമായി ചർച്ച ചെയ്യുന്ന സമയത്ത് അത് അത്രയും പ്രധാനമുള്ള കാര്യമാണ്. അപ്പോൾ അല്ലെങ്കിൽ ഇയാളെ ബാധിക്കുന്ന, നമ്മളെ ഈ ഗ്യാസ് ലൈറ്റ് ചെയ്യുന്ന ആളെ ബാധിക്കുന്നൊരു വിഷയമാണ് എങ്കിൽ അദ്ദേഹം ഉടൻ തന്നെ സ്വിച്ച് ഓഫ് ചെയ്ത് കളയും, അല്ലെങ്കിൽ അത് ഡൈവേർട്ട് ചെയ്യും, മറ്റൊരു വിഷയം അവിടെ എടുത്തിടും, എന്നിട്ട് അതിലേക്ക് ശ്രദ്ധ കൊണ്ടുപോകും. അപ്പോൾ ഈ പ്രധാനപ്പെട്ട പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇല്ലാണ്ടായി കളയും പലപ്പോഴും. ഉദാഹരണം പറയാം, ദമ്പതികൾക്കിടയിൽ പ്രത്യേകിച്ച് ഭാര്യയ്ക്ക് തോന്നാണ് ഭർത്താവ് കാര്യമായി എന്നെ സ്നേഹിക്കുന്നില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഭർത്താവിനോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്നോട് സ്നേഹമുണ്ടോ, നിങ്ങൾ എന്നോട് സ്നേഹം പ്രകടിപ്പിക്കുന്നില്ല എന്നൊക്കെ പറയുന്ന സമയത്ത് അയാൾ തിരിച്ചു ചോദിക്കുകയാണ്, നീ എന്നെ സ്നേഹിച്ചത് എപ്പോഴാണ്, നീ അടുത്തിട്ട് എന്നെ സ്നേഹിച്ചിട്ടുണ്ടോ എന്ന് പറഞ്ഞിട്ട് അയാൾ പറയേണ്ട ഉത്തരത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറി നേരെ ഇവളിലേക്ക് ചോദ്യം ഇടുകയാണ്. അപ്പോൾ ഡൈവേർട്ടിംഗ് ആണ്. പെട്ടെന്ന് ഡൈവേർട്ട് ചെയ്തെന്ന് തോന്നൂല, എന്നാൽ ഡൈവേർട്ടിംഗ് ആണ്. അപ്പോൾ ഇയാളോട് ചോദിച്ച ചോദ്യത്തിൽ നിന്ന് ഇയാൾ സേഫായി. എന്നാൽ അതിൽ നിന്ന് ഉത്തരം കിട്ടുന്നതനുസരിച്ച് അയാൾ മാറ്റി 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 മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടെത്തിക്കും. ഇയാൾ കയറിയുന്നില്ല, പരിഗണിക്കുന്നില്ല എന്നുള്ള ഒരു വിഷയത്തെപ്പറ്റി ചർച്ചയേ ഉണ്ടാവില്ല, അതങ്ങനെ തന്നെ പോകും. ഇതാണ് ഡൈവേർട്ടിങ്. അടുത്തൊരു പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത് മാനിപ്പുലേഷനാണ്. അതായത് അവർക്ക് വേണ്ട രീതിയിൽ ഈ സംഭവത്തെ മാനിപ്പുലേറ്റ് ചെയ്യും. ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു ദമ്പതികൾക്കിടയിൽ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് പറയാണ്, നമ്മുടെ ബന്ധം ഓക്കെ അല്ല, കൗൺസിലിംഗ് ഒക്കെ വേണം, അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു എന്ന് പറയുമ്പോൾ നീ വെറുതെ ചിന്തിച്ചു കൂട്ടാണ്, ഒരു കുഴപ്പമില്ല, നീ അങ്ങനെ ചിന്തിച്ചു കൂട്ടാണ്, നിനക്കെന്തോ പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞ് ആ സംഭവത്തെ മാനിപ്പുലേറ്റ് ചെയ്യും. ഇതാണ് മാനിപ്പുലേഷൻ. നെക്സ്റ്റ് എന്ന് പറയുന്നത് അവോയ്ഡൻസ് ആണ്. ഇവർ നമ്മളെ ഒതുക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഗ്യാസ് ലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവോയ്ഡൻസ് ചെയ്ത് കളയും. അപ്പോൾ ഇങ്ങനെ തന്നെ പറയും, ഇതിന് മറുപടി പറയാൻ ഞാനില്ല, ഇതിനൊന്നും മറുപടി അറിയിക്കുന്നില്ല, ഞാൻ മറുപടി പറയാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഒറ്റ മുങ്ങൽ. അപ്പോൾ നമ്മളാകെ നിരാശരാകും, അല്ലെങ്കിൽ നമ്മൾ ആ ചോദ്യം ചോദിച്ചത് തെറ്റിപ്പോയോ, പക്ഷേ മോശമായില്ലേ എന്നൊക്കെ ചിന്തിക്കും. അപ്പോൾ ഈ അവോയ്ഡൻസ് കൂടി നമ്മളെന്ത് ചെയ്യും, നമ്മളവർ ഗ്യാസ് ലൈറ്റ് ചെയ്യും. ഇനി നെക്സ്റ്റ് ഒരു പ്രശ്നം എന്ന് പറയുന്നത് മിനിമൈസേഷനാണ്. അതായത് വലിയൊരു പ്രശ്നമാണ്, നിങ്ങളെ കുടുംബം തകരുകയാണ്, എപ്പോഴും വഴക്കാണ്, പ്രശ്നങ്ങളാണ്. എന്നാൽ അവരോട് പറയുമ്പോൾ നീ വെറുതെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാനിപ്പുലേഷൻ ഉപയോഗിക്കുന്ന രീതിയിൽ തന്നെ നീ വെറുതെ ചിന്തിക്കുകയാണ്, ഒരു കുഴപ്പമില്ല, നീ എന്തിനാ ചിന്തിച്ചു കൂട്ടുന്നത്, നിനക്കെന്തോ കാര്യമായി പ്രശ്നമുണ്ട്, നിനക്ക് ചികിത്സ നേടുന്നത് നല്ലതാണ് എന്ന് പറഞ്ഞ് ആ സംഭവത്തെ മിനിമൈസ് ചെയ്ത് ഈ വ്യക്തിയെ, ആരോപിക്കുന്ന വ്യക്തിയെ മോശമാക്കി കളയുന്നൊരവസ്ഥയാണ് മിനിമൈസേഷൻ. ഇങ്ങനെ ഒരുപാട് ടെക്നിക്ക് ഈ ഗ്യാസ് ലൈറ്റിങ്ങുള്ള ആൾക്കാർ ഉപയോഗിക്കും. ഇതൊക്കെ നന്നായി പഠിച്ചില്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ ബന്ധം വളരെ മോശമാവും. അതുകൊണ്ട് ഇതൊക്കെ അറിയൽ നിർബന്ധമാണ് എന്ന് തന്നെ ഞാൻ പറയും. ഓക്കെ, വീണ്ടും കാണാം. നന്ദി.